Hi hello, welcome back to Jasflavour. അപ്പോൾ ഇന്നൊരു മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റും കുറച്ച് ക്രിസ്പിയൊക്കെ ആയിട്ടുള്ളൊരു മൈസൂർ പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യാൻ വെക്കണമെന്ന് വെച്ചെങ്കിൽ ആ പാത്രം ഇതുപോലെ കുറച്ച് നെയ്യാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇത് ചൂടോട് കൂടി ഒഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു അര കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഈ പൊടി വറുത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യിൻ്റെ അളവ് നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നെയ്യ് എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് നെയ്യും ഒരു കാൽ കപ്പ് ഓയിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നെയ്യിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു പിഞ്ചുപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ പഞ്ചസാര പാനി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവ് ഇട്ടിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം ചൂടില്ലാത്ത നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള നെയ്യാണ് ഫസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ രണ്ട് തവണ അധികം ചൂടില്ലാതെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇതിലേക്ക് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള നെയ്യ് ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് നമ്മൾ മാവും നെയ്യും പാടെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന പാത്രത്തിലേക്ക് ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂർ നേരം ഇതിങ്ങനെ വെക്കണം. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി ചൂടാറി വരുന്ന ടൈമിൽ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് നന്നായിട്ട് സെറ്റായി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രാത്രിക്കൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് സെറ്റായി കിട്ടും.
അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായി കിട്ടണമെങ്കിൽ എന്തായാലും ഒരു ആറോ ഏഴോ മണിക്കൂറൊക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മളെ മൈസൂർ പാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ നേരം ഇത് ഇങ്ങനെ സെറ്റാകാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സോഫ്റ്റും ക്രിസ്പിയൊക്കെ ആയിട്ടുള്ളൊരു മൈസൂർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇനി ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൽ ഇഷ്ടമാവാത്ത വെച്ചെങ്കിൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അതല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനായിട്ട് ആ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം.